ഞാൻ ഈ സംവാദം ശ്രീ പി സുധാകരനിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഞാൻ ആമുഖത്ത് ചൂണ്ടിക്കാണിച്ചതുപോലെ ജഗദ്ഗുരു ശങ്കരാചാര്യർ അല്ലേ രൂപപ്പെടുത്തിയ ആ ഒരു പൂജാവിധികളാണ് ഇപ്പോഴും അനുഷ്ഠിച്ച് പോരുന്നത്. അതിലാണ് ഇപ്പോൾ ഒരു മാറ്റം വരുത്തിയിരിക്കുന്നത്. ആരോടും ആലോചിക്കാതെ ഏകപക്ഷീയമായിട്ടുള്ളൊരു തീരുമാനം, ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഗുരുവായൂർ ക്ഷേത്രത്തെ സംബന്ധിച്ച് അങ്ങ് സൂചിപ്പിച്ചതുപോലെ ജഗദ്ഗുരു ശങ്കരാചാര്യർ ചിട്ടപ്പെടുത്തിയ പൂജാവിധികളാണ് നടക്കുന്നത്. കേരളത്തിലെ ക്ഷേത്രങ്ങളൊക്കെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ദക്ഷിണ ഭാരതത്തിലെ ക്ഷേത്ര സങ്കല്പവും അതേപോലെ തന്നെ പൂജാവിധികൾക്കുമൊക്കെ പല വ്യത്യാസങ്ങളുണ്ട്, ഉത്തരഭാരതത്തിലെ പോലെയല്ല. അപ്പോൾ അത് നൂറ്റാണ്ടുകളായി നടക്കുന്ന ആ ക്ഷേത്ര പൂജാവിധികൾ, അതിലെ ഉദയാസ്തമന പൂജ ഇപ്പോൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റി. അപ്പം ഞാൻ മനസ്സിലാക്കിയത് ക്ഷേത്രം തന്ത്രി കുടുംബവും മുൻ വർഷങ്ങളിൽ തന്ത്രിയും അതുപോലെ തന്നെ പണ്ഡിത ശ്രേഷ്ഠന്മാരുമൊക്കെയായിട്ട് ചർച്ച ചെയ്ത സമയത്ത് മനസ്സിലാക്കിയത്, ഈ ഗുരുവായൂർ ഏകാദശി ദിവസം ഭഗവാന് പ്രത്യേകം ചിട്ടപ്പെടുത്തിയ പൂജയാണ് ഉദയാസ്തമന പൂജ. അത് ഏകാദശി ദിവസം ചെയ്യാൻ വേണ്ടി അത് ചിട്ടപ്പെടുത്തിയതാണ്. പിന്നീട് ആ ഉദയാസ്തമന പൂജ വഴിപാടായിട്ട് മറ്റു ദിവസങ്ങളിലൊക്കെ നടത്താൻ ആരംഭിച്ചു. അപ്പോൾ ഏകാദശി ദിവസം നിർബന്ധമായും നടക്കേണ്ട ഉദയാസ്തമന പൂജയാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് മറ്റൊരു ദിവസം നടത്തുന്നു എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നത്. അപ്പോൾ ആ പ്രത്യേക ദിവസം നടത്തേണ്ട പൂജ അത് വേറെ ദിവസത്തേക്ക് മാറ്റിവെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വലിയ ലോഭമാണ്. അപ്പോൾ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയെ സംബന്ധിച്ച് ഒരു ഹിന്ദു സംഘടനാ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് നമുക്കിതിൽ വലിയ ഒരു അത്ഭുതം തോന്നില്ല. പക്ഷേ ഭക്തജനങ്ങളെ സംബന്ധിച്ച് ഒരു ഗുരുവായൂർ ക്ഷേത്രം, ഇപ്പം നേരത്തെ പറഞ്ഞു, ഭൂലോക വൈകുണ്ഠമാണ് ഗുരുവായൂർ ക്ഷേത്രം. ആ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ശക്തി വിശേഷം എന്ന് പറയുന്നത് അവിടുത്തെ പൂജാവിധികളും അനുഷ്ഠാനങ്ങളുമൊക്കെയാണ്. അപ്പോൾ അതിനെ ഇല്ലാതാക്കുന്ന തരത്തിൽ, ലോഭം വരുന്ന തരത്തിൽ ഒരു പ്രവർത്തനം അതിന് നേതൃത്വം കൊടുക്കുന്നത് ദേവസ്വം ബോർഡ് തന്നെ ആയി കഴിഞ്ഞാൽ അത് ഒരിക്കലും ഒരു വിശ്വാസിക്ക്, ഭക്തന് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമില്ല. ഇത് കഴിഞ്ഞ വർഷം ഈ ഏകാദശി ദിവസത്തെ സംബന്ധിച്ചൊരു വിവാദമുണ്ടായി. ഏകാദശി ദിവസം ഏത് ദിവസമാണ് അത്? ദശമിയും അതേപോലെ തന്നെ ദ്വാദശി ദിവസവുമുള്ള സൂര്യനുമായുള്ള ബന്ധവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ രണ്ട് ഏകാദശി പക്ഷങ്ങളുണ്ട്. അപ്പോൾ ആ ഏകാദശി ദിവസം തന്നെ മാറി. അപ്പോൾ അതിനെ കഴിഞ്ഞ കാരണം അന്വേഷിച്ച സമയത്ത് പറഞ്ഞ സമയത്ത് പല ന്യായങ്ങളും പറഞ്ഞു എന്നുണ്ടെങ്കിലും അതിൽ നമുക്ക് മനസ്സിലായത് ഡയറിയും കലണ്ടറും ഒക്കെ പ്രിൻ്റ് ചെയ്ത സമയത്ത് ആ അതിൽ വന്ന പ്രിൻറ്റിങ്ങിൽ വന്ന സാങ്കേതിക തകരാറ് തിരുത്തുന്നതിന് പകരം അതേ ദിവസം ഏകാദശി ആചരിക്കാൻ വേണ്ടി ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കുകയാണ്. അപ്പോൾ അന്നും ദേവസ്വം ഭരണസമിതിയുമായിട്ടും ദേവസ്വം ചെയർമാനുമായും അതേപോലെ തന്നെ തന്ത്രിയുമൊക്കെ ആയിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ സാധാരണ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഭഗവാന്റെ മുമ്പിൽ നമ്മൾ എന്താണ് പ്രാർത്ഥിക്കുക? നമുക്ക് സൽബുദ്ധി തോന്നിക്കണേ എന്നുള്ളതാണ്. അതാണല്ലോ നമുക്ക് പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാ ദിവസവും ഗുരുവായൂരപ്പനെ വണങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ദേവസ്വവുമായി ദേവസ്വം ആചാരവും ക്ഷേത്രം ആചാരവും അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് ഒരു തെറ്റ് വന്നാൽ ആ തെറ്റ് തിരുത്തുന്നതിന് പകരം ആ തെറ്റ് മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി വീണ്ടും വീണ്ടും തെറ്റുകൾ ആവർത്തിക്കുക എന്നുള്ളത് അത് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ശക്തി ശോഷണത്തിന് വലിയ കാര്യമാകും എന്നുള്ളതാണ്. കാരണം അതിന് നേതൃത്വം കൊടുക്കേണ്ട ആളുകളല്ല ദേവസ്വം ബോർഡ്. നേരത്തെ പറഞ്ഞു, ക്ഷേത്രം തന്ത്രിയെ സംബന്ധിച്ച്, ക്ഷേത്രം തന്ത്രി ചേന്നാസ് കുടുംബത്തെ സംബന്ധിച്ചും തന്ത്രിയെ സംബന്ധിച്ചുമൊക്കെ നമുക്കറിയാം. അപ്പോൾ ഏത് തരത്തിലാണ് ഈ ദേവസ്വം ബോർഡ് തന്ത്രിയെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. അപ്പോൾ ഒരു തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഭക്തജനങ്ങളും ഹൈന്ദവ സംഘടനകളുമൊക്കെ 100% തന്ത്രിയോടൊപ്പമുണ്ട്. തന്ത്രി ദേവസ്വം ഭരണസമിതിയെ ഭയക്കേണ്ടതില്ല. തന്ത്രി യഥാ കാര്യം കൃത്യമായിട്ട് ദേവസ്വം ഭരണസമിതിയോട് പറയണം, അവർക്ക് വേണ്ട നിർദ്ദേശം കൊടുക്കണം, അവരുടെ സമ്മർദ്ദത്തിന് വഴിപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ് തന്ത്രിയോട് നമുക്കുള്ള അപേക്ഷ. അത് നമ്മൾ നേരിട്ടും അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ ഇതിലെ ഹൈന്ദവ സംഘടനകളെ സംബന്ധിച്ച് ഇന്ന് എല്ലാ ക്ഷേത്രങ്ങളും, കേരളത്തിലെ ക്ഷേത്ര സങ്കേതങ്ങൾ, അത് ശബരിമലയാണെങ്കിലും പത്മനാഭസ്വാമി ക്ഷേത്രമാണെങ്കിലും ഗുരുവായൂരാണെങ്കിലുമൊക്കെ ഒരു ഭക്തൻ്റെ, ഹിന്ദുവിൻ്റെ സ്വാഭിമാന കേന്ദ്രങ്ങളായ ക്ഷേത്ര സങ്കേതങ്ങളെ മുഴുവൻ വിവാദങ്ങളാവുകയാണ്. ആ വിവാദങ്ങളാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗൂഢശ്രമം നടക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ദേവസ്വം ബോർഡ് പറയുന്നത് വിശ്വാസികൾക്ക് ദർശന സൗകര്യം ഏർപ്പെടുത്താൻ വേണ്ടി ഈ ഏകാദശി ദിവസത്തെ ഉദയാസ്തമന പൂജ മാറ്റി എന്നുള്ളതാണ്. പക്ഷേ ഗുരുവായൂർ ക്ഷേത്രത്തിലൊരു വെർച്വൽ ക്യൂ ഉണ്ടായിരുന്നു. ആ വെർച്വൽ ക്യൂ അനുസരിച്ച് മുൻകൂട്ടി ബുക്ക് ചെയ്ത ആളുകൾക്കൊക്കെ വന്ന് ദർശനം നടത്താമായിരുന്നു. ആ വെർച്വൽ ക്യൂ നിർത്തലാക്കിയതിന് ശേഷം ഇപ്പം എന്താണ്, 1000 രൂപ അടച്ചാൽ പെട്ടെന്ന് ദർശനം നടത്താം. അപ്പോൾ അവിടെ ദർശനത്തിൻ്റെ പേരിൽ ഒരു ഭാഗത്ത് ഭക്തന്മാരെ ചൂഷണം ചെയ്യുകയും ഭക്തന്മാരെ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുകയും അതേപോലെ തന്നെ ക്ഷേത്ര ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി വളരെ ആസൂത്രിതമായി പ്രവർത്തിക്കാൻ നേതൃത്വം കൊടുക്കുകയാണ് ദേവസ്വം ബോർഡ്. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം janam ചാനലിൽ തന്നെ നമ്മൾ ഒരു ചർച്ച കണ്ടു. അപ്പോൾ ആ ചർച്ചയിൽ ദേവസ്വം ബോർഡ് ചെയർമാൻ അന്ന് വന്നില്ല. അപ്പം ഇന്നും ഞാൻ മനസ്സിലാക്കിയത് ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധികൾ ഇവിടെ ഉണ്ടാവേണ്ടതാണ്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് ഈ ഉദയാസ്തമന പൂജ വേണ്ടെന്ന് വെക്കാനുള്ള കാരണം എന്ന് ഭക്തജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ളൊരു മാർഗമാണിത്. അപ്പോൾ ദേവസ്വം ഭരണസമിതി അംഗങ്ങൾക്കോ അതുമായി ബന്ധപ്പെട്ട മറ്റാളുകൾക്കോ ഇവിടെ വന്ന് പറയാനുള്ള ഒരു അവസരമുണ്ടായിരുന്നു. അവരിവിടെ വന്നില്ല എന്നുള്ളതും വളരെ ഖേദകരമാണ്.